ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂരിൽ ലോഡുമായി വന്ന ലോറി അപകടത്തിൽപ്പെട്ട് തമിഴ്നാട് സ്വദേശിയായ ഡ്രൈവർ മരിച്ചു. തമിഴ്നാട് സ്വദേശി ഇസ്മയിൽ എന്ന ആളാണ് മരിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെ ചന്തിരൂർ ആണ് അപകടമുണ്ടായിരിക്കുന്നത്. അരൂർ തുറവൂർ ഉയരപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന നടക്കുന്ന സ്ഥലത്തേക്ക് വാഹനം ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ആളുകൾ ഓടി എത്തിയപ്പോഴും ഈ ഡ്രൈവറും ക്ലീനറും ഈ വാഹനത്തിനുള്ളിലെ ക്യാബിനിൽ കുടുങ്ങിയ അവസ്ഥയിലായിരുന്നു. ഏറെ നേരം പ്രയാസപ്പെട്ടാണ് ഇവരെ പുറത്തെടുത്ത്. തൽക്ഷണം തന്നെ ഡ്രൈവർ മരിച്ചതായാണ് വിവരം ലഭിക്കുന്നത്. അഗ്നിശമന സേനയും പോലീസുമൊക്കെ സ്ഥലത്തെത്തിയിരുന്നു. അഗ്നിശമന സേന ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെയും ക്ലീനറെയും ഒക്കെ പുറത്ത് എത്തിച്ചത്. ഇപ്പോൾ അവരെ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കും മുൻപേ ഡ്രൈവർ മരണപ്പെട്ടിരുന്നു. ക്ലീനർക്കും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇത് തണ്ണിമത്തനുമായി പോകുന്ന വാഹ പോകുന്ന വാഹനമാണ്. തമിഴ്നാട് സ്വദേശിയാണ് ഇസ്മയിൽ എന്ന ഡ്രൈവർ. അദ്ദേഹം ഒരുപക്ഷെ വാഹനത്തിൻ്റെ ഈ സ്ഥലത്തിന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. നിർമ്മാണ ദേശീയ തുറവൂർ അരൂർ ഉയരപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥലമാണ്. ഇവിടെ പൈലിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. രാത്രിയിൽ ബോർഡുകൾ സ്ഥാപിച്ച് മറച്ചിരുന്നു. ഇതിനുള്ളിലേക്ക് ഇടിച്ചു കയറുകയാണ്. ഒരുപക്ഷെ ഈ സ്ഥലത്തെപ്പറ്റി അത്ര പരിചയമില്ലാത്ത ആളായിരിക്കാം. അമിത വേഗതയിൽ തന്നെ എത്തുന്ന ഒരു വാഹനമാണ്, എക്സ്പ്രസ് വാഹനമാണ്. ആ വാഹനമാണ് ഇത് ഇടിച്ചു കയറി അപകടമുണ്ടായിരിക്കുന്നത്. വലിയൊരു അപകടം എന്ന് തന്നെ പറയാം. കാരണം ഈ പ്രദേശത്ത് നിരവധി അപകടങ്ങൾ, ഈ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിരവധി അപകടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതാണ്ട് ഈ മേഖലയിൽ തന്നെ പതിനെട്ടോളം പേരുടെ മരണത്തിനിടയാക്കിയ അപകടങ്ങൾ, നിരവധി പേർക്ക് പരിക്ക് സംഭവിച്ചിട്ടുള്ള അപകടങ്ങളൊക്കെ നടന്നു എന്ന് നാട്ടുകാർ പറയുന്നു. ഏതായാലും ഇന്ന് പുലർച്ചെ ഉണ്ടായിരിക്കുന്നത് വലിയ ദാരുണമായ ഒരു അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ബോർഡ് അത് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായിരിക്കുന്നത്. അതിൽ നാട്ടുകാർ വലിയ പ്രതിഷേധം ഉയർത്തിയത് കൃത്യമായ സുരക്ഷാ മുന്നറിയിപ്പ് സൂചന ബോർഡുകളൊന്നും സ്ഥാപിച്ചില്ല എന്നൊരു ആക്ഷേപം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. നാട്ടുകാർ ഇപ്പോൾ അതിനെതിരെ പ്രതിഷേധവും അറിയിച്ചിരുന്നു. പക്ഷേ ഈ കമ്പനി നടത്തുന്ന അശോക എന്ന സ്ഥാപനമാണ്, ബോംബെ ആസ്ഥാനമായ അശോക ബിൽഡേഴ്സ് എന്ന സ്ഥാപനമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ കൃത്യമായ സുരക്ഷാ സൂചനാ ബോർഡുകൾ അവർ സ്ഥാപിച്ചിട്ടുള്ളൂ ഉണ്ട് എന്നതാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ, ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, അത് ആ റിഫ്ലക്ടർ, ആ കോണുകൾ ഉൾപ്പെടെ ഇപ്പോൾ ഇവർ സ്ഥാപിക്കുകയായിരുന്നു. ഒരു വലിയ ബോർഡുകൾ മാത്രമാണ്, ഗോ സ്ലോ എന്നൊക്കെ എഴുതിയ ബോർഡുകൾ മാത്രമാണ് സ്ഥാപിച്ചിരുന്നത്. മാത്രമല്ല അവർ പറയുന്നത് ഇവിടെ ഒരു ലൈറ്റ് ബോർഡുകൾ, റിഫ്ലക്റ്റിംഗ് ലൈറ്റ് സ്ഥാപിച്ചിട്ടുണ്ട്. അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന ലൈറ്റുകളാണ് എന്ന് പറയുന്നു. പക്ഷേ അത് ഒരുപക്ഷെ ചാർജ് തീർന്നാൽ പുലർച്ചെയൊക്കെ പ്രവർത്തനരഹിതമാകുന്ന ഒരവസ്ഥയിലായിരിക്കാം. അങ്ങനെ ആയിരിക്കാം ഈ ഡ്രൈവർ ഇത് കാണാതെ പോയത്. ഏതായാലും കുറേ കാലങ്ങളിലായി ഈ മേഖലയിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഇതിൽ അപരിചിതമായ വാഹനങ്ങൾ അല്ലെങ്കിൽ അമിത വേഗതയിലൊക്കെ ശ്രദ്ധയില്ലാതെ എത്തുന്ന വാഹനങ്ങൾ ഇടിച്ചു കയറിയിട്ടാണ് പലപ്പോഴും അപകടമുണ്ടായിരിക്കുന്നത്. ഇന്നലെ ഇന്ന് പുലർച്ചെ നടന്ന അപകടവും അത് തന്നെയാണ്. ഒരു ഡ്രൈവറുടെ മരണത്തിനിടയാക്കിയ അപകടമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആ വാഹനങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ ദൃശ്യങ്ങളിൽ ഞങ്ങൾ കാണിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ വലിയൊരു ആക്ഷേപം ഉയരുന്നത് ഇവർ വേണ്ടത്ര സുരക്ഷാ ബോർഡുകൾ, കാരണം ഈ നിർമ്മാണം നടത്തുന്നതിനിടയിൽ കൂടി പോകുന്ന വാഹനങ്ങൾക്ക് പോലും ഒരു സുരക്ഷയില്ല എന്നൊരു ഒരു പരാതി അല്ലെങ്കിൽ ആക്ഷേപം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും അവർ ഉന്നയിക്കുന്നുണ്ട്. ജെ സി ബി ഒക്കെ തിരിക്കുന്ന സമയത്ത് പലപ്പോഴും മറ്റു വാഹനങ്ങളെ ഇടിക്കാനുള്ള സാധ്യതയായി കാണുന്നുണ്ട്. അങ്ങനെ കൂടുതലും വടക്കേ ഇന്ത്യ ഉള്ള ആളുകളാണ് ജോലി ചെയ്യുന്നത്. അവർക്ക് കൃത്യമായി ഇവിടെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പക്ഷേ അതേസമയം ഈ കമ്പനി ഉടമകൾ പറയുന്നത് ഞങ്ങൾ കൃത്യമായ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ വേണ്ടത്ര നടപടി സ്വീകരിക്കണം. സുരക്ഷാ ക്രമീകരണങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് ജില്ലാ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ, പോലീസ്, അങ്ങനെ ആളുകൾ എല്ലാവരും എത്തിച്ചേർന്ന ഈ മേഖലയിൽ ഇനിയും ഒരു അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ, സുരക്ഷാ സംവിധാനങ്ങൾ അടിയന്തിരമായി ഒരുക്കേണ്ട അടിയന്തര സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ചന്തിരൂരിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.